ആ, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, നിഖിൽ സംസാരിക്കാനല്ലേ?
ഇടുക്കി.
ആ, നിഖിൽ ലൈവിലുണ്ട്.
അതെ അതെ അതെ.
ഹലോ, ഹായ് ഹായ് സാർ, പറയൂ ജാസ്.
എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ട്. എനിക്ക് ആ, എന്തെങ്കിലും ചോയ്സ് സജസ്റ്റ് ചെയ്യാമോ?
ആ, ഓക്കെ. എത്ര വയസ്സായി?
എനിക്കിപ്പോ ഇരുപത്തി അഞ്ച് വയസ്സാണ്.
ഓക്കെ, എത്ര രൂപ ശമ്പളമുണ്ട്?
എനിക്കിപ്പോ സിക്സ്റ്റി തൗസൻഡ് ആണ് സം- സംഭവം. എനിക്ക് ഏകദേശം ഒരു ഫോർട്ടി തൗസൻഡ് മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ട്.
ഓ, okay, very good. Okay.
എനിക്ക് ലോൺ ആ ലോണ് അതുപോലുള്ള സാധനങ്ങളൊന്നും ഇപ്പൊ നിലവിലില്ല.
ഓക്കെ.
എടുക്കാനും താല്പര്യമില്ല. അല്ലാതെ എനിക്ക് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കൊന്ന് സജസ്റ്റ് ചെയ്യാമോ?
ഓക്കെ. അല്ല, എനിക്ക് ഒരു ഫസ്റ്റ് ചോദിക്കട്ടെ, നിങ്ങൾ ഇനി എന്താ പെട്ടെന്ന് ഇനി വല്ല കല്യാണോ അങ്ങനത്തെ വല്ലതൊക്കെ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ആ, ഞാൻ ഒരു മൂന്ന് അതിനെപ്പറ്റി ചിന്തിക്കുന്നേ.
ഓക്കെ, ഈ ഈ മൂന്ന് വർഷത്തിനിടയിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങാനോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ?
ഇല്ല, എനിക്കിപ്പോ ആവശ്യത്തിനുള്ള വെഹിക്കിളുണ്ട്. ഇല്ല, ഇപ്പൊ എനിക്കൊന്നും വേറെ ഒന്നും വേറെ ഒരു ചിലവുമില്ല. എനിക്ക് മാറ്റി വെക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹം.
അല്ല, ഇനി ആ എനിക്ക് എൻ്റെ ഒരു ക- കാര്യം ഞാൻ നാളെ ഓഫീസിൽ വിളിക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു ആ, ഒരു ഒരു ലക്ഷം രൂപ ലിക്വിഡായിട്ട് വെക്കുക ഒരു ഡെറ്റ് ഫണ്ടിലൊക്കെ വെച്ചിട്ട്. ബാക്കിയുള്ള പൈസ ആ, എന്തോ എമർജൻസി ഫണ്ടായിട്ട്.
ഓക്കെ, എമർജൻസി സിറ്റുവേഷന് വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്?
അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ബാ- ബാക്കിയുള്ള പൈസ ആ, ഒരു ലോങ് ടൈം എന്നുള്ള രീതിയിൽ ഒരു ഇക്വിറ്റിയിൽ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി തരാം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
ഏ, അതെ.
അപ്പോൾ ഇപ്പൊ ഇതിൽ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഒരു ഇരുപതിനായിരം രൂപ വെച്ചിട്ട് എസ് ഐ പി ആയിട്ട് ഡെറ്റ് ഫണ്ടിലേക്ക് ചെയ്യുക.
Okay okay.
ബാക്കി ഇരുപതിനായിരം രൂപ നമുക്ക് സ്റ്റോക്ക്, ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി പോർട്ട്ഫോളിയോ ഉണ്ട്, അത് ചെയ്യുക. ഇതിൽ നമ്മൾ ജോലി കിട്ടുമ്പോൾ തന്നെ രണ്ട് മാസത്തിനുള്ളിൽ വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്.
അതെ അതെ. അല്ല, ആ ഒരു ചെയ്യാനുള്ള ആ ഒരു തോട്ട് ആൾക്കുള്ളത് തന്നെ വലിയ കാര്യമാണ്.
ആ, അതെ അതെ.
എല്ലാവർക്കും ആ ഒരു തോട്ട് ഉണ്ടെങ്കിൽ ശരിക്കും ആർക്കും ലോൺ എടുക്കേണ്ടി വരില്ല.
അതെ അതെ. എ- എനിക്ക് തോന്നുന്നു ഇ- ഇവർക്കൊക്കെ നമ്മൾ ഒരു അത്യാവശ്യം ഒരു വീട്ടിൽ നല്ലൊരു സ്ഥിതിയൊക്കെ ഉള്ള പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഹ്, അത്ര വലിയ ചിലവൊന്നും നമുക്ക് വരത്തില്ല, എസ്പെഷ്യലി ജോലി കിട്ടുമ്പോഴൊക്കെ തന്നെ.
ഉം ഉം
അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇയാൾക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കയ്യിൽ കാശ് വരും.
ഉം ഉം. കാശ് വരും.
ഈവൻ അത് കഴിഞ്ഞിട്ടൊരു കല്യാണം കഴിക്കുകയാണെങ്കിലും ഈവൻ കല്യാണം തന്നെ വേണമെങ്കിൽ ഇയാൾക്ക് തന്നെ ഫണ്ട് ചെയ്യാം കല്യാണത്തിന്.
അതെ അതെ അതെ
ഏഹ് പക്ഷേ ഏഹ് ഇനി അതും വീട്ടുകാരുടെ സഹായത്തോടെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റാർട്ടാവും.
അതെ.
ഇതിൽ ഞാൻ പിശുക്കി ജീവിക്കണം ഇതൊന്നും പറഞ്ഞില്ല.
ഉം.
പക്ഷേ ഈ ഒരു ബാച്ചിലർ ലൈഫിൽ നിൽക്കുന്ന സമയത്ത് ഒരു നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മൂന്ന് വർഷം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഒരു എത്ര ക്യാപിറ്റൽ അവിടെ വരും. ഏഹ് പിന്നെ അത് തന്നെ ഒരു എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഏഹ് ഒന്ന് ആലോചിക്കുക, നാൽപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം തന്നെ ഒരു close to four point five ഒരു ഒരു കഷ്ടി ഒരു ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്കടുത്ത് ഇൻവെസ്റ്റ് ചെയ്യപ്പെടും.
അതെ അതെ. ഫോർ ഫൈവ് ലാക്ക്. അതെ.
ഇത് ഒന്നും ചെയ്യേണ്ടത് അവിടെ കിടന്നാൽ തന്നെ ആ, നല്ല ഗ്രോത്ത് വരും.
നല്ല ഗ്രോത്ത്.
അതോടൊപ്പം സാലറിയിലും ഹൈക്ക് വരും.
അതെ അതെ അതെ.
ആ, അത് വെച്ചിട്ട് ചെലവ് ആണെങ്കിൽ ഈ ഒരു റേഷ്യോ തുടങ്ങുന്നത് തന്നെ അവരുടെ റിട്ടയർമെന്റ് ഒക്കെ സേഫ് ആയി.
അതെ അതെ.